السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടിയതിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലുമുള്ള രോഗികൾക്കൊക്കെ അള്ളാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ ഈ മഹല്ല ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. റജബിലും ശഅബാനിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റമദാനു ശരീഫിനെ നമ്മളിലേക്ക് അള്ളാഹു എത്തിച്ചു തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പവിത്രമായ റമദാനു ശരീഫിനെ വരവേൽക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുങ്ങി തയ്യാറായിരിക്കുകയാണ്. ഭൗതികമായിട്ടും ആത്മീയമായിട്ടും പവിത്രമായ റമദാനു ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടതുണ്ട്. റമദാനു ശരീഫ് നമ്മളിലേക്ക് ഒരു വിളിപ്പാടകലെ വരാനിരിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. വരുന്ന ചൊവ്വാഴ്ച മാസം കാണുകയാണ് എങ്കിൽ റമദാൻ ഒന്ന് ബുധനാഴ്ചയായിരിക്കും. എല്ലാ മാസം കാണുന്നില്ല എങ്കിൽ ഷഅബാൻ മുപ്പത് പൂർത്തീകരിച്ച് വ്യാഴാഴ്ച ഒന്ന് ഒന്നും ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനു ശരീഫിനെ നല്ല സന്തോഷത്തോടുകൂടി അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. അപ്പൊ നമ്മൾ റമദാനു ശരീഫിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായ ഒരുക്കങ്ങളൊക്കെ നമ്മൾ ഒരുക്കി. നനച്ചുകുളി എന്നുള്ളതിന്റെ പേരിൽ നമ്മുടെ വീട് മൊത്തം എന്ത് ചെയ്യാണ്, നല്ല വൃത്തിയായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കുന്നു. അതേപോലെ നമ്മുടെ പള്ളി, അതുപോലെ നമ്മുടെ ദീനീ സ്ഥാപനങ്ങളൊക്കെ നനച്ചുകുളി എന്നുള്ളതിന്റെ പേരിൽ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഭൗതികമായ തയ്യാറെടുപ്പ് നമ്മൾ ഓരോരുത്തരും തയ്യാറായി. പക്ഷേ ആത്മീയമായി കൊണ്ട് ഒരു നനച്ചുകുളി നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ റമദാനു ശരീഫിനെ നല്ലതുപോലെ നമുക്ക് വരവേൽക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ആത്മീയമായി കൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. എത്ര രുചിയുള്ള ഭക്ഷണം നമുക്ക് മുമ്പിൽ തയ്യാറാക്കി തന്നാലും വിളമ്പിത്തരുന്ന പാത്രത്തിൽ നജസുണ്ട് എങ്കിൽ, അത് പൊട്ടിയതാണ് എങ്കിൽ ആ ഭക്ഷണത്തിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെയാണ് നല്ല കഠിന ഹൃദയത്തോടുകൂടി ഹൃദയത്തെ ശുദ്ധീകരിക്കാതെ റമദാനു ശരീഫിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ് എങ്കിൽ ആ റമദാനു ശരീഫിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനും അമലിനും ഒരു കൂലി കിട്ടുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ശുദ്ധമായ ഹൃദയത്തോടുകൂടിയായിരിക്കണം റമദാനു ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടത്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്തഉ കമാ യസ്തഉൽ ഹദീദ ഇദാ അസാബഹുൽ മാ. വെള്ളം തട്ടിയാൽ ഇരുമ്പിന് തുരുമ്പ് പിടിക്കുന്നത് പോലെ നിങ്ങളുടെ ഹൃദയത്തിന് തുരുമ്പ് പിടിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഖീല യാ റസൂലുള്ളാഹി വമാ ജലാഉഹാ, ആ ഹൃദയത്തിന് തുരുമ്പ് പിടിക്കാതിരിക്കാനുള്ള പരിഹാര മാർഗം എന്താണ് എന്ന് ഹബീബായ തങ്ങളോട് ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പരിഹാര മാർഗങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ രണ്ട് പരിഹാര മാർഗങ്ങൾ നമ്മളിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനിക്കും തുരുമ്പ് പിടിക്കുകയില്ല. ഒന്നാമതായി കൊണ്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത് കസ്റത്തു ദിക്രിൽ മൗത്ത്, മരണസ്മരണ ധാരാളമായി ഉണ്ടായി കഴിഞ്ഞാൽ ഒരാളോടും നമുക്ക് വെറുപ്പുണ്ടാവില്ല, ഒരാളോടും നമുക്ക് വിദ്വേഷമുണ്ടാവുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണത്തിന് കീഴടങ്ങേണ്ടതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി നമ്മൾ ജീവിച്ചിരിക്കുക ജീവിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈമാനിനെയും ഇഖ്ലാസിനെയും നിറച്ചു തരുന്നതാണ്. ഒന്നാമത്തെ പരിഹാരമാർഗം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത് കസ്റത്തു ദിക്രിൽ മൗത്ത്, മരണത്തിനെ കുറിച്ച് ധാരാളമായി വല്ലാതെ നമ്മൾ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിന്റെ ഗുണമയ ഗുണമാണ് മരണത്തിനെ കുറിച്ചുള്ള സ്മരണ. ആ മരണത്തിനെ കുറിച്ചുള്ള സ്മരണ നമ്മളിലും ഉണ്ടാവണം. അള്ളാഹുവെ, മരണമെന്നുള്ള ബോധം, നിന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന ബോധം ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിലും അള്ളാഹുവെ നീ ഇട്ട് തരണേ തമ്പുരാന്. അതേപോലെ രണ്ടാമത്തെ പരിഹാര മാർഗം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത് വതിലാവത്തുൽ ഖുർആൻ, ഖുർആനുമായിട്ടുള്ള ബന്ധം. ഖുർആൻ നിരന്തരം നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് കേടുപാട് കേടുപാട് സംഭവിക്കുകയില്ല, നമ്മുടെ ഹൃദയം നല്ല ശുദ്ധമായി തീരുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോ ആ രീതിയിലായിരിക്കണം റമദാനു ശരീഫിനെ നല്ലൊരു മുഅ്മിനായിക്കൊണ്ട് നല്ലൊരു മുസ്ലിമായിക്കൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടിയായിരിക്കണം റമദാനു ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടത്. സ്വഹാബത്തിന്റെ ജീവചരിത്രം നമ്മൾ പഠിപ്പിക്കും പഠിക്കുമ്പോ അവരൊക്കെ റമദാനു ശരീഫിനെ എങ്ങനെയാണ് വരവേറ്റത് എന്നറിയുമോ? കാന അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ ചരിത്രം എങ്ങനെയാണെന്നറിയുമോ? ഇദാ നളറു ഹിലാല ശഅബാൻ, ശഅബാനിന്റെ ശഅബാൻ മാസം എങ്ങാനും കണ്ടു കഴിഞ്ഞ് ശഅബാൻ മാസം കണ്ടാൽ അവർ ചെയ്യുന്നത് എന്താണെന്നറിയുമോ? അകബ്ബു അലാ മസാഹിഫ, അവർ മുസ്ഹഫുകളിൽ മുഖം കുത്തി വീഴും. മുഖം കുത്തി വീഴും എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയുമോ? സദാസമയം വിശുദ്ധ ഖുർആൻ അവർ പാരായണം ചെയ്യുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ കേവലം റമളാനിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരുക്കം എന്ന് പറഞ്ഞാൽ റമളാനു ശരീഫിലെ റമളാനു ശരീഫ് എത്തുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ ഖുർആനിനെ നിരന്തരം നമ്മൾ ഓരോരുത്തരും ഓതണം. പള്ളിയിൽ നിന്നാണെങ്കിലും വേണ്ടില്ല, വീടിന്റെ അകത്തളങ്ങളിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാകും വിശുദ്ധ ഖുർആൻ. ഈ നനച്ചുകുളിയുടെ പേരിൽ അതൊന്നും പൊടി തട്ടിയെടുത്താൽ പോരാ. കേവലം വിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിനെ വരവേൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഖുർആനുമായിട്ട് നിരന്തരം നമ്മൾ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കണം. ഖുർആൻ ഓതുന്ന വ്യക്തിക്ക് ഈമാനും തഖ്വയും ഇഖ്ലാസും നിറയുമെന്നൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വഹാബത്തൊക്കെ റമളാൻ ശരീഫിനെ വരവേറ്റത് ഖുർആനിനെ ധാരാളമായി കൊണ്ട് അവർ പാരായണം ചെയ്തിട്ട് ചെയ്തിട്ടായിരുന്നു. വഇദാ നളറു ഹിലാല റമളാൻ, റമളാൻ ശരീഫിനെ റമളാൻ ശരീഫിനെ പൊന്നമ്പിളി ആകാശം തങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവർ എന്താണ് ചെയ്യുന്നതെന്നറിയുമോ? എഴുത്തസലു വയഴുത്തകഫു, അവർ കുളിച്ച് വൃത്തിയായി കൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹിന്റെ റസൂലിന്റെ പള്ളിയിൽ അവർ എഴുത്തികാഫിലായി ചെലവഴിക്കാറുണ്ടായിരുന്നു എന്ന് സ്വഹാബത്തിന്റെ ജീവചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ കേവലം അതിമനോഹരമായ ഒരു പള്ളി നമ്മളിലുണ്ട്. റമളാനു ശരീഫിന്റെ പൊന്നമ്പിളി നമ്മളിലേക്ക് ആഗതമായി കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായ താല്പര്യത്തിന്റെ പേരിലല്ല നമ്മൾ പോവേണ്ടത്. ആത്മീയമായി കൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി ഒന്ന് തൗബ ചെയ്തുകൊണ്ട് നിഷ്കളങ്ക മനസ്സോടുകൂടി ഒരാളോടും ഒരാളോടും വിദ്വേഷമില്ലാതെ, ഒരാളോടും അസൂയ വെക്കാതെ, ഒരാളോടും മറ്റുള്ള സ്വഭാവങ്ങളും ദുസ്വഭാവങ്ങളൊന്നും വെക്കാതെ നല്ലൊരു മുസ്ലിമായിക്കൊണ്ട്, നല്ലൊരു മുഖ്ലിസായ ഒരു മുഅ്മിനായിക്കൊണ്ട് പള്ളിയിലേക്കും മറ്റും കടന്നു വന്നുകൊണ്ട് എഴുത്തികാഫിരുന്നു കൊണ്ട് അതേപോലെ കുളിച്ച് വൃത്തിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിനെ നിരന്തരം പള്ളിയിൽ വന്നുകൊണ്ടും അതേപോലെ വീട്ടിലിരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എങ്ങനെയാണ് റമളാൻ ശരീഫിനെ വരവേറ്റിരുന്നത്? കൈഫ അൻതും തസ്തഖ്ബിലൂന നിങ്ങളൊക്കെ റമളാൻ ശരീഫിനെ എങ്ങനെയാണ് നിങ്ങളൊക്കെ വരവേറ്റത് എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്ന സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്ന സംഭവമുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ സംഭവം നമ്മളും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നമ്മളും നമ്മളും നമ്മളുടെ ഹൃദയാന്തരങ്ങളിലും നമ്മളും കൊത്തിവെക്കണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാളോടും എന്റെ മനസ്സിലോ ഒരാളോടും വിദ്യ വിദ്വേഷമില്ലാതെയായിരുന്നു റമളാൻ ശരീഫിനെ ഞങ്ങൾ വരവേറ്റിരുന്നത് എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ മനുഷ്യ സഹജമാണ്. പല ആളുകളും പല ആളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചിട്ടുണ്ടാവാം, പരസ്പരം വിദ്വേഷം വെച്ചിട്ടുണ്ടാവാം. പക്ഷേ റമളാൻ ശരീഫാണ് കടന്നു വരുന്നത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതൊക്കെ പറഞ്ഞ് തീർത്തുകൊണ്ടായിരിക്കണം റമളാൻ ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടത്. പരസ്പരം പിണങ്ങി നിൽക്കുന്നവരുണ്ടാവാം, ചേട്ടനോടും അനിയനോടും തെറ്റി നിൽക്കുന്നവരുണ്ടാവാം, അയൽവാസിയോട് പിണങ്ങി നിൽക്കുന്ന ഉണ്ടാവാം, അതേപോലെ കുടുംബക്കാരോട് തെറ്റി നിൽക്കുന്നവരുണ്ടാവാം. നല്ലവണ്ണം ശ്രദ്ധിച്ചോളൂ, നല്ലവണ്ണം ചിന്തിച്ചോളൂ. റമളാൻ ശരീഫിൽ ഒരുപാട് പ്രാവശ്യം ഖത്മുൽ ഖുർആൻ പാരായണം ചെയ്താലും നമ്മൾ ഓതിയ ഖത്മുൽ ഖുർആൻ തന്റെ സഹോദരൻ മറ്റൊരു സഹോദരനോട് മിണ്ടിയിട്ടല്ലാതെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. അയൽവാസികളോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പരസ്പരം പിണക്കം മാറ്റിക്കൊണ്ടായിരിക്കണം ഈ റമളാൻ ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടത്. ഒരാളോടും വിദ്വേഷമില്ലാതെ, ഒരാളോടും പിണക്കമില്ലാതെ, ഒരാളോടും അസൂയ വെക്കാതെ, ഒരാളോടും കിബിർ വെക്കാതെ, ഒരാളോടും ഒരു ഒരു വിധത്തിലുള്ള വിദ്വേഷങ്ങളൊന്നുമില്ലാതെ ആയിരിക്കണം റമളാൻ ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല നിഷ്കളങ്ക മനസ്സോടുകൂടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ റമളാൻ ശരീഫിനെ വരവേൽക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് തരുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് രണ്ട് വിധത്തിലുള്ള നനച്ചുകുളികളാണ് നമ്മൾ നടത്തുന്നത്. ഭൗതികമായ നനച്ചുകുളി അല്ലാഹ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിയ്യത്ത് നന്നാക്കി കഴിഞ്ഞാൽ ഇത് റമളാനിനെ വരവേൽക്കുന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനിക്കും നമുക്ക് പ്രതിഫലം കിട്ടും. നമ്മുടെ ഉമ്മമാരോട്, നമ്മുടെ സഹോദരിമാരോട്, നമ്മുടെ ഭാര്യമാരോട് നമ്മൾ പറയണം, നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നിന്റെ നീയത്ത് നീ നന്നാക്കി കഴിഞ്ഞാൽ പൊന്നുമോളെ നിനക്ക് ഇതിനൊക്കെ പ്രതിഫലം അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കിട്ടും. റമളാനിന്റെ വരവേൽക്കലോട് കൂടിയാണല്ലോ, റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടിയാണല്ലോ നീ ഈ ഒരുക്കങ്ങളൊക്കെ ഒരുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നീയത്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പ്രതിഫലം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടും. അതേപോലെ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയശുദ്ധി, നല്ല ഒരു ശുദ്ധി, നല്ല ഹൃദയ സംശുദ്ധിയോടുകൂടിയായിരിക്കണം റമളാൻ ശരീഫിനെ നമ്മൾ വരവേൽക്കേണ്ടത്. റബ്ബ് തആല അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാൻ ശരീഫിനെ നല്ലതുപോലെ സ്വീകരിച്ചുകൊണ്ട് ആ റമളാൻ ശരീഫിൽ ധാരാളം സുകൃതങ്ങളെ കൊണ്ട് ധന്യമാക്കി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ഉന്നതമായ സ്ഥാനം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബത്തെ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റമളാൻ ശരീഫ് വരവേൽക്കാതെ ഈ ലോകത്തിൽ നിന്നും വിട പറയുന്ന അവസ്ഥ ഞങ്ങളിൽ ഒരാൾക്കും നീ നൽകല്ല തമ്പുരാനെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.